നാനൂറ്റി അൻപത് കോടി രൂപയുടെ ബി സെഡ് ഗ്രൂപ്പ് അഴിമതിയുമായി ബന്ധപ്പെട്ട് ഗുജറാത്ത് ടൈറ്റൻസ് താരങ്ങളായ ശുഭ്മാൻ ഗിൽ, സായ് സുദർശൻ, രാഹുൽ തെവാത്തിയ, മോഹിത് ശർമ്മ എന്നിവർക്ക് Gujarat Crime Investigation Department summons അയക്കാൻ ഒരുങ്ങുന്നതായി റിപ്പോർട്ട്. നിക്ഷേപകർക്ക് ബാങ്കുകളേക്കാൾ ഉയർന്ന പലിശ നൽകുമെന്ന് വാഗ്ദാനം ചെയ്താണ് ഗുജറാത്ത് ആസ്ഥാനമായുള്ള കമ്പനി തട്ടിപ്പ് നടത്തിയതെന്നാണ് ആരോപണം. എന്നാൽ പറഞ്ഞതുപോലെ പലിശ ലഭിക്കാത്തതിനെ തുടർന്ന് നിരവധി നിക്ഷേപകർ കമ്പനിക്കെതിരെ പരാതി നൽകുകയായിരുന്നു. കമ്പനിയിൽ ശുഭ്മാൻ ഗിൽ, സായ് സുദർശൻ, രാഹുൽ തെവാത്തിയ, മോഹിത് ശർമ്മ എന്നിവരും പണം നിക്ഷേപിച്ചിരുന്നു. ഗിൽ രണ്ട് കോടി രൂപ നിക്ഷേപിച്ചപ്പോൾ മറ്റ് കളിക്കാർ ചെറിയ തുകയാണ് നിക്ഷേപിച്ചതെന്നും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ മാസം ഗുജറാത്തിലെ ഒരു ഫാം ഹൗസിൽ വെച്ച് ബി സെഡ് ഗ്രൂപ്പ് കുംഭകോണത്തിലെ പ്രധാനിയായ ഭൂപേന്ദ്ര സിംഗ് ജാലയെ സി I D arrest ചെയ്തിരുന്നു. ക്രിക്കറ്റ് താരങ്ങൾ നിക്ഷേപിച്ച പണം കമ്പനി ഇതുവരെ തിരികെ നൽകിയിട്ടില്ലെന്ന് അന്വേഷണത്തിനിടെ ജാല വെളിപ്പെടുത്തിയിരുന്നു. ഇതേ തുടർന്നാണ് താരങ്ങൾക്ക് സമൻസ് അയക്കാൻ തീരുമാനിച്ചത്.